സുഹൃത്തുക്കളെ, നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒരു auto ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗുഡ്സ് വാഹനം ഉണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് എംസാൻഡ് അല്ലെങ്കിൽ മെറ്റലൊക്കെ പല ലൊക്കേഷനിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് hydrolic system ഉണ്ടാവില്ല, ബാക്കത്തെ കൊട്ടുണ്ടല്ലോ, hydrolic system ഉണ്ടാവില്ല. അപ്പോൾ ഒരു അസിസ്റ്റൻറ്റിനെ വെക്കണം. ഇതിന് അതിനൊന്നും ആവശ്യമില്ല. നമ്മുടെ nilambur സലീംക്ക കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഐഡിയയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, കൂടെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സലീംക്ക ചെയ്തിട്ടുള്ള ആ ഐഡിയ എന്താണെന്ന് നോക്കാം. അതായത് ഒരു നോർമൽ ഗുഡ്സ് വാഹനത്തിൽ hydrolic system വെച്ചിട്ട്, ഇപ്പോൾ ചില ആൾക്കാരുണ്ടാവും ഈ ഇതുപോലുള്ള ഗുഡ്സ് വാഹനങ്ങൾ ചേഞ്ച് ചെയ്തിട്ട് കുറച്ചുകൂടി വലിയ വാഹനങ്ങളിലേക്ക് ഗുഡ്സ്, അതായത് ഈ ഹൈഡ്രോളിക് സിസ്റ്റമുള്ള വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടാവും. അവർ വാങ്ങുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ അവർക്ക് പക്ക യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള bedsheet, five piece double cushion double pillow cover bedsheet set വെറും നാനൂറ്റി അൻപത് രൂപയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള കളറിൽ ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ സലീമിക്കാണിത്. സലീമിക്ക ചെയ്തിട്ടുള്ള വർക്ക് നമുക്കൊന്ന് പരിചയപ്പെടാം. സലീമിക്ക, നമ്മുടെ സ്ഥലപ്പേരൊന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്താണേ.
ആ നമ്മൾ ഇവിടെ സ്ഥലം, എൻ്റെ വീട് വല്ലപ്പുഴ ഉബാസ് മറ്റേ ബെഡ് കമ്പിൻ്റെ മുമ്പിലാണ്. ഞാൻ എൻ്റെ കട മിനർവപ്പടി, nilambur മിനർവപ്പടിയിൽ എം എ auto mobiles എന്ന് പറഞ്ഞ കടയാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യൽ.
അവിടെ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണേ.
ഞാൻ എൻ്റെ സ്വന്തം ഉപയോഗിക്കണ വണ്ടിയാണ്.
വർക്കൊന്ന് ഉപയോഗിക്കുന്നതാണ്.
ഇതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് ചെയ്താണിത്.
അത്രയായില്ലേ
അത്രയായി. പത്ത് വർഷം മുമ്പ് എൻ്റെ സ്വന്തം ആവശ്യത്തിന് മാത്രം അത് എടുക്കണ വണ്ടിയാണിത്.
ചെയ്യണാണ്.
ആണ്.
അപ്പോൾ അത് ഇതിപ്പോൾ മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സലീംഖാൻ്റെ നമ്പർ ചെയ്ത് കൊടുക്കും.
താല്പര്യമുള്ളവർക്ക് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും. ആ ആ
അപ്പോൾ സലീംക്ക, ഇതിപ്പോൾ എനിക്കും കാണണമെന്നുണ്ട്.
ആ
ഇത് എങ്ങനെയാണെന്ന് ആ സിസ്റ്റം ഒന്ന് കാണിച്ചു തരുമോ?
ആ
അവിടെ ലിവർ ഇതിൻ്റെ
ആ ലിവർ അത് ഹാൻഡ് ബ്രേക്കിൻ്റെ ഇതാണ്.
ഹാൻഡ് ബ്രേക്കിൻ്റെ
ഇതൊന്നുമില്ല, ഇതിങ്ങനെ സ്വിച്ച് ഇട്ടാൽ മതി. ഇതോ
ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പൊന്തൽ തുടങ്ങി. നോർമലി നമ്മൾ സാധാരണ മറ്റേ വലിയ ടിപ്പറിലൊക്കെ കാണുന്ന രീതി തന്നെ.
ആ അതിൻ്റെ രീതി അത് ലിവറുകളാണ് ടിപ്പറിൽ വരുന്നത്.
ആ ഇതിനൊന്നും വേണ്ട,
ഇത് നമ്മൾ സ്വിച്ചിലേക്ക് മാറ്റിയതാണിത്.
ആ അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ നമുക്ക് ഇതിലേക്ക് എംസാൻഡ് മെറ്റലൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വേറെ ആരും സഹായം ഇല്ലാത്ത നമുക്കിത്
എംസാൻഡ് എന്ത് സാധനങ്ങളും അതിൽ കയറിയാൽ നമുക്ക് തട്ടാം. ഏത് സാധനം ആയിക്കോട്ടെ നമുക്ക് ടിപ്പറിട്ട് തട്ടിയതാ.
ആ ഓക്കെ, അടിപൊളിയ സംഭവം.
ഇത് ഓട്ടോമാറ്റിക്കാണ്, കട്ട് ഓഫ് ആവും. പൊന്തി കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ ഓട്ടോമാറ്റിക് നമ്മൾ ചെയ്യണ്ട.
അപ്പം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
സ്വിച്ച് ഓഫാക്കാൻ മറന്നാലും പിന്നെ അത് പൈപ്പ് പൊട്ടി അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല.
ഇനിയിപ്പോൾ അത് ആ
കട്ട് ഈ നിർത്തുന്നു.
ഇല്ല, ഈ നിർത്തം നിൽക്കും. ആ ഇനി നമ്മൾ രണ്ടാമത് ഇത് നോർമൽ രീതിയിൽ പോകണമെങ്കിൽ
നോർമലിക്ക് സ്വിച്ച് ഓഫാക്കി കഴിഞ്ഞാൽ, സ്വിച്ച് ഓഫ് ആക്കിയാൽ ഇതേമാതിരി തന്നെ.
ആ ഇത്ര ഉള്ളു പണിയില്ല, വളരെ സിമ്പിളാണ്.
ആ ഇതിപ്പോൾ സ്വിച്ച് നമുക്ക് പകുതിക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്വിച്ച് ഓഫാക്കിയാൽ നിന്നു.
ആ അത്രേ ഉള്ളൂ.
ആ
ഇതിപ്പോൾ നിലവിൽ സലീമിക്ക എത്ര ആൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്?
ഇത് ഞാൻ ഇപ്പോൾ എട്ട് ആൾക്കാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എട്ട് പേർക്ക് അല്ലേ? ചെയ്തവരൊന്നും ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
എവിടേക്ക് എവിടേക്കുള്ള?
അത് കണ്ടിട്ട് ഓരോരുത്തർ ചെയ്ത് കണ്ടിട്ടാണ് വേറെ ആൾക്കാർ വരുന്നത്.
അതെ അതെ അല്ല, എവിടേക്കൊക്കെ ചെയ്തേക്കണേ?
ഇവിടെ ഇപ്പോൾ ചോക്കാട്, കാളികാവ്, nilambur, വാണിയമ്പലം. ഇപ്പോൾ മീ കഴിഞ്ഞ ആഴ്ച തിരൂർക്ക് ഒരു ഭാഗത്ത്, തിരൂർക്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളെ ഭാഗത്ത് തിരൂർ കോട്ടൊക്കെ ഭാഗത്ത് ചെയ്തിട്ടുണ്ടോ? തിരൂർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഇതിൽ അറിയിക്കാൻ മറക്കണ്ട.
ആ കാണിക്കുന്നു.
ആ സലീംക്കാ, ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഹൈഡ്രോളിക് എന്താണ്?
ആ, ഇത് ഹൈഡ്രോളിക് അതാ ടിപ്പറിൻ്റെ അതേ സിസ്റ്റം തന്നെയാണ്.
അതേ സിസ്റ്റം തന്നെ.
ഹൈഡ്രോളിക്കിൻ്റെ ഓയിലും അതിൻ്റെ ടാങ്കുകളും സാധനങ്ങളുമാണ് തന്നെയാണ് സംഭവം.
ലോഡ് കയറിയാലും സ്ട്രെങ്ത് ഉണ്ടാവുക.
ആ സ്ട്രെങ്ത് ഉണ്ട്. ഇതിപ്പോൾ മൂന്ന് ടണ്ണ് വരിൻ്റെ ജാക്കിയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്.
ആ ത്രീ ടണ്ണിൻ്റെ ജാക്കിയാണ് അല്ലേ?
ആ ത്രീ ടണ്ണിൻ്റെ ജാക്കിയാണ്.
അപ്പോൾ നല്ല വെയിറ്റ് താങ്ങും.
ആ, ഇതിൽ പിന്നെ ഒരു ടണ്ണിൻ്റെ അധികം ലോഡ് വരൂല, അത്രേ വരുള്ളൂ.
ഓക്കെ, പിന്നെ വേറെ ഡൗട്ട്, ഇതിപ്പോൾ ബജാജിൻ്റെ അത്യാവശ്യം നല്ല
ബജാജിൻ്റെ ജി സി തൗസൻഡ് പറഞ്ഞ വണ്ടിയാണിത്.
അത്യാവശ്യം പവറുള്ള വണ്ടിയാണ്.
ആ, വേറെ വണ്ടി.
നമുക്ക് നോർമൽ എല്ലാവരും ഇത് ഉപയോഗിക്കുന്ന വാഹനമായിരിക്കും ആപ്പ വണ്ടി.
ആ ആ ആപ്പൊക്കെ കയറ്റാം.
ആ ആപ്പിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമോ? ആപ്പിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ വെയിറ്റ് കാരണം കൊണ്ട് ഫ്രണ്ട് പൊങ്ങാൻ ചാൻസ് ഉണ്ടോ?
ആ, ഫ്രണ്ട് പൊന്തണേനാണ് നമ്മൾ ജാക്കി ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കായിട്ട് ചെരിച്ച് കൊടുക്കണത്. അപ്പം നമ്മളങ്ങനെ കൈ കൊണ്ട് പൊന്തിക്കണ മാതിരിയാണ് ആ ലോഡ് ഈ ഭാഗത്തേക്കാണ്, ഫ്രണ്ടിലേക്കാണ് ലോഡ് വരിക.
ആ അങ്ങനെ ആ ആ
ഇങ്ങനെ ചെരിച്ച് കൊടുക്കണോണ്ട് പൊന്തിക്കണ ലോഡ് നമ്മളെ കാലിലേക്ക് വരുന്ന മാതിരി തന്നെ ജാക്കിൻ്റെ ഈ ഭാഗത്തേക്ക് വരും.
ആ രീതിയാണല്ലേ, സിമ്പിളാണ്.
സിമ്പിളാണ്. ഒരു സാധനം പൊന്തിക്കുമ്പോൾ വരുന്ന അതേ തന്നെ.
ഓക്കെ ഓക്കെ സലീംക്കാ, ഏകദേശം ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ
എത്ര ആവും ഏകദേശം ഒരു ബഡ്ജറ്റ്?
ബഡ്ജറ്റ് പറഞ്ഞാൽ ഇതിൻ്റെ മൊത്തം സാധനമൊക്കെ പാടെ നമ്മളെ പണിയും കൂലിയൊക്കെ പാടെ വരുമ്പോൾ ഒരു മുപ്പത്തഞ്ച് ഉറുപ്പ്യൻ്റെ ലെവലിൽ വരുന്നുണ്ട്. ആ, മുപ്പത്തയ്യായിരം ഉറുപ്പ്യ വരും.
മുപ്പത്തയ്യായിരം രൂപ വരും. എന്നാലും ഇപ്പോൾ നമ്മളിപ്പോൾ
കാരണം പമ്പ്, പിന്നെ ഓയിലിൻ്റെ പമ്പ്, ജാക്കി, അതിനുള്ള സാധനങ്ങൾ ഫുള്ള്. പിന്നെ സാധനങ്ങൾ റെഡിമെയ്ഡ് കിറ്റ് ഇത് കിട്ടൂല.
കിട്ടില്ല, കസ്റ്റം ചെയ്യണം.
ഒക്കെ നമ്മൾ പഴയ ഓരോ സാധനങ്ങൾ കൊണ്ട് ഇൻഡസ്ട്രിയിൽ കസ്റ്റം ചെയ്ത് ഉണ്ടാക്കിയിട്ട് വേണം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഒരു കിറ്റായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ എളുപ്പമാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ ഇത് കടഞ്ഞുണ്ടാക്കണം.
അതെ അതെ
ഇതിൻ്റെ ലൈത്തിലും ഇതിലൊക്കെ ആയിട്ട് ഉണ്ടാക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്.
അതെ അതെ അതെ
പിന്നെ വെൽഡിങ്, പിന്നെ ബോഡി ഇത് കൂട്ടണം, ബലം കൂട്ടണം.
ബലം കൂട്ടണം, സ്ട്രെങ്ത് വേണം.
ആ, ഈ ജാക്കി കുത്ത് വരുമ്പോൾ അത് മറ്റേ ബോഡി പൊളിഞ്ഞു പോകാതെക്കാൻ ആ അങ്ങനെ ചേസിലും ബോഡിയിലൊക്കെ ബലം വരുത്തുക.
അതെ അതെ
അതിനുള്ള സാധനങ്ങളൊക്കെ പാടെ വരുമ്പോൾ ഒരു മുപ്പത്തഞ്ച് റുപ്യൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കണം.
ആ റേറ്റിൽ വരും അല്ലേ?
ആ ലെവലിൽ വരുന്നുണ്ട്.
എന്നാലും ഇത് വളരെ ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ആപ്പ് വണ്ടി അല്ലെങ്കിൽ ഇത് ഇതുപോലത്തെ ഒരു ബജാജിൻ്റെ വാഹനം ഉള്ളവർക്ക് അവർക്ക് താല്പര്യം ഉണ്ടാവും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളത്, അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ള താല്പര്യം ഉണ്ടാവും.
ആ
അപ്പോൾ ഒരു മുപ്പത്തയ്യായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ ആ സ്വന്തം ഉപയോഗിക്കുന്ന വാഹനത്തിൽ തന്നെ നമുക്കിത് കൊണ്ടുവരാം.
ആ ഉണ്ടാവും. സുഖമാണിത്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ എംസാൻഡ് മെറ്റലൊക്കെ അടിക്കണ വണ്ടിക്കാരുണ്ടാവുമല്ലോ.
അതെ,
ഒരു മെറ്റലൊക്കെ വലിച്ചിടണമെങ്കിൽ കുറേ ടൈം എടുക്കും, അതിന് ആൾക്കാർ വേണം, വലിച്ചിടാൻ ആൾ വേണം. ഇത് പോയാൽ നമുക്ക് സെക്കൻഡ് കൊണ്ട് തട്ടിയിട്ട് ഇതാക്കാം, പെട്ടെന്ന് പരിപാടി അയച്ച് പോകാം.
അത് ഓട്ടോറിക്ഷ പോണ ഗ്യാപ്പിൽ അല്ലേ, ഏത് സ്പേസിൽ പോകും
ആ ആ ആ പിന്നെ അത് ഇഞ്ചിനുമായിട്ട് ഒരു ബന്ധമല്ല. ഇത് പൊന്തുന്ന ടൈമിൽ മാത്രമേ ഇഞ്ചിനുമായിട്ട് കണക്റ്റ് ആകുള്ളൂ.
കണക്റ്റ് ഉള്ളൂ അല്ലേ?
ആ സ്വിച്ച് ബട്ടണിലാണ് നമ്മളിത് ചെയ്യണത്.
ഓക്കെ,
അപ്പോൾ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ലോഡ് തട്ടിക്കോളും. അപ്പോൾ നമുക്ക് സുഖമാണ്. ഇപ്പോൾ ഓടുന്ന ടൈമിൽ ഇഞ്ചിനായിട്ടൊരു ബന്ധമുണ്ടല്ലോ, ഈ ബട്ടൺ ഓൺ ആക്കുമ്പോൾ മാത്രമേ ഇഞ്ചിനായിട്ട് ഇത് കണക്റ്റ് ആകുള്ളൂ. അപ്പോൾ വണ്ടിക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഓടുന്ന ടൈമിൽ വലിക്ക് പ്രശ്നം അങ്ങനത്തെ ഒന്നും വരില്ല.
എത്ര ദിവസം എടുക്കും ഒരു ഈ വർക്കൊന്ന്?
ഇതിപ്പോൾ നമ്മൾ അഡ്വാൻസ് തരികയാണെങ്കിൽ ഒരു മൂന്ന് സാധനം ഇവിടെ സെറ്റ് ചെയ്ത് വെക്കും. ഒരു മൂന്ന് ദിവസം വണ്ടി നിർത്തിയാൽ നമുക്ക് മൂന്ന് മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് പോകാം വണ്ടി.
ആ മൂന്നാല് ദിവസം കൊണ്ട് വർക്ക് വണ്ടി ഡെലിവറി ചെയ്യലല്ലേ? അത്രേ ഉള്ളൂ. ഈ വാഹനം ഇപ്പോൾ എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ അല്ലേ? ഇപ്പം നിങ്ങൾ നമ്മളെ ആവശ്യത്തിനല്ലേ?
ഇത് ഞാൻ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കണ വണ്ടിയാണ്, പുറത്ത് ഓടലില്ല.
നിങ്ങൾക്ക് എന്താ സ്ക്രാപ്പിൻ്റെ ബിസിനസ്സാ?
ആ സ്ക്രേ എനിക്ക് ഓട്ടോമൊബൈൽസാണ്, പോളി Market ഓട്ടോമൊബൈൽസ്, പഴയ വണ്ടികളുടെ സ്പെയർ പാർട്സുകൾ ആ അതിനായിട്ട് ഉപയോഗിക്കും.
automobiles. ആ അപ്പോൾ ഇത് റിക്കവറി ആയിട്ട് അങ്ങനെ ഉപയോഗിക്കാം.
വാ വലിച്ചു കൊണ്ടുവരാൻ അങ്ങനത്തെ.
ബാക്കിലുള്ള ആ ഫോർ ഇൻറ്റു ഫോർ അതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ?
ആ അതതിനുള്ള വണ്ടി തന്നെയാണ്.
ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുത്താനേ.
ലൊക്കേഷൻ നമ്മളെ കരുളായി റോഡിന് വല്ലപ്പുഴ പറഞ്ഞ സ്ഥലത്ത്, ആ nilambur ഉബാസ് ബഡ് കമ്പനീൻ്റെ നേരെ മുന്നിലാണ് നമ്മളെ വീട്.
nilambur.
കട മിനർവപ്പടി, nilambur മിനർവപ്പടി എം എ automobiles എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ വെച്ചിട്ടാണ് നമ്മൾ വർക്കൊക്കെ ചെയ്യുക.
കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താനേ.
കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് ഇരുപത്താറ് പതിനഞ്ച് അറുപത്താറ്.
ഓക്കെ, ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം അല്ലേ?
ആ ഉണ്ടെങ്കിൽ വിളിക്കുക, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ആർക്കെങ്കിലും ഹൈഡ്രോളിക് നമ്മുടെ സാധാരണ നോർമൽ ഓട്ടോയിലൊക്കെ കയറ്റണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സലീം ഖാൻ്റെ നമ്പറിൽ വിളിക്കുക. സലീം ഖാൻ്റെ ലൊക്കേഷൻ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകളും പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.